ഇന്ന് നമ്മൾ കറി വെക്കാൻ പോണത് ആരും രാവിലെ തന്നെ തൊണ്ടയ്ക്ക് കയറി പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇന്ന് നമ്മൾ കറി വെക്കാൻ പോണത് ദാ ഈ കുട്ടനെയാണ് കേട്ടോ. ദാ ഈ തലക്കുട്ടനെയാണ് കറി വെക്കാൻ പോണേ. കുറച്ച് കുഞ്ഞു കുഞ്ഞു ഇറച്ചി പീസസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തലക്കൂട്ടനെ കുറച്ചും കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഈ തലക്കൂട്ടിന് വേണ്ട വേറെ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തക്കാളി, സവാള, പിന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒരു സ്പെഷ്യൽ സാധനം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. വേറൊന്നല്ല, നമ്മുടെ കരിക്ക്. നല്ല ഇളം കരിക്കിൻ്റെ മൂക്കാത്ത ഭാഗമുണ്ടല്ലോ അത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും സവോളയും കൂടി അരയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറെ നേരത്തെ എൻ്റെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ ഇതാ നമ്മളിതിനെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഷ്ണം ഇങ്ങനെ തന്നെ ഇടണേ. ബാക്കി കുറച്ച് ഇതാ കാണിച്ചു തരാം. ഇതാ കുറച്ച് അതിൻ്റെ പീസുകളുണ്ട്. അപ്പോൾ അതും ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് കറി വയ്ക്കാൻ പോണേ. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ എന്തായാലും ചൂടായിട്ട് വരട്ടെ. ആ ചൂടാവണ സമയം കൊണ്ട് നമുക്കിതാ ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇളനീര് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടിപ്പോയി വിചാരിക്കേണ്ട, ഞാൻ മീൻ കറിക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ടിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 2 ടീസ്പൂണോളം, ചെറിയ ടീസ്പൂണാണേ, ഒരു ചെറിയ 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. തലക്കറിയൊക്കെ ആകുമ്പോൾ കുറച്ച് എരിവും പുളിയൊക്കെ വേണം. അപ്പോൾ ഇനി നമുക്ക് ഇതാ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കണത് കുറച്ച് വിനാഗിരിയാണേ. ഇപ്പോൾ കുറച്ചിട്ട് കൊടുത്തിട്ട് ആവശ്യം നോക്കിയിട്ട് പിന്നെ പുളിയെല്ലാം നോക്കിയതിന് ശേഷം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം, ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതേ നന്നായിട്ട് ആ മസാലയും തക്കാളിയും എല്ലാം കൂടി ഒന്നങ്ങോട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പാണ് ചേർക്കണേ, നമ്മുടെ സ്പെഷ്യൽ അരപ്പ് കരിക്ക്. നല്ല പാകം ഉപ്പൊക്കെയാണ്, കുറച്ച് പുളിയുടെ ആവശ്യമുണ്ട്. അപ്പം ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമുക്ക് ഈ പീസസും നമ്മുടെ തലക്കൂട്ടനെയും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്തായാലും തലക്കൂട്ടനെ നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെ കിടത്തി വെക്കണം. അതല്ലെങ്കിൽ ഇത് വേവില്ല, മറിച്ചും തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മുങ്ങി കിടക്കണ പോലെ വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മൂടി വയ്ക്കാം. നന്നായിട്ടിരുന്നത് തിളച്ച് വെന്ത് വരട്ടെ. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മുടെ തലക്കൂട്ടിനെ മറിച്ചിട്ട് കൊടുക്കണം. കാരണം ഫുള്ള് മുങ്ങി കിടക്കാത്തതുകൊണ്ട് തന്നെ ആ ഒരു അടിഭാഗം മാത്രമാണ് ആദ്യം വേവുക. അത് കഴിഞ്ഞ് നമുക്ക് അപ്പുറത്തെ സൈഡ് കൂടി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിടാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളുണ്ട്, പിടിച്ചു വലിക്കാനായിട്ട് നല്ല മുള്ളുള്ള കഷ്ണങ്ങൾ. ഇതൊന്നും കൂടി നമുക്ക് ഇങ്ങോട്ടൊന്ന് മറിച്ചിടാം. അപ്പോഴത്തേനും പക്ഷെ ഇത് നല്ലോണം വെന്തേക്കണോണ്ട് ചിലപ്പോൾ പൊടിഞ്ഞു പോകും.
കാണിച്ചേ. അപ്പോൾ അതേ മക്കളെ, നമ്മുടെ തല ഇരുന്നങ്ങനെ തിളച്ച് മറിയണ്ടിട്ടാ. ഒന്നങ്ങോട്ട് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവനെ അങ്ങോട്ട് എടുക്കാം. തലക്കറി റെഡി മക്കളെ, റെഡി മക്കളെ, റെഡി മക്കളെ, റെഡി മക്കളെ. ഇതേക്കെ പോണു. വായും പല്ലൊക്കെ പോയിട്ടാ. ഇല്ല, അവനെ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ദാ. പിന്നെ അതേ കുനു കുനു കുനാന്ന് പറഞ്ഞിട്ട് കുറേ പീക്കിരി കഷ്ണങ്ങളൊക്കെ ഉണ്ട്, നല്ല എല്ലും മുള്ളും ഒക്കെ ഉള്ളത്. ഇവന്മാരൊക്കെ നമുക്ക് രണ്ട് കടിച്ച് കളിക്കാം. അപ്പോൾ നമ്മുടെ ഇളനീർ, അപ്പോൾ നമ്മുടെ ഇളനീർ തലക്കറി ഇവിടെ റെഡി. അപ്പോൾ നമുക്ക് ഇത് കഴിക്കുന്ന വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ ഈ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.